നമ്മളിപ്പോ ഉള്ളത് ഭാരതത്തിന്റെ യോഗാ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഋഷികേശിലാണ്. ഋഷികേശിലെ നമ്മുടെ ഗംഗാ നദി, നമ്മൾ ഗംഗാ സ്നാനത്തിന് വേണ്ടി പോകുന്ന ത്രിവേണി ഘട്ടിന്റെ പ്രവേശന കവാടത്തിലാണുള്ളത്. അപ്പൊ ഇത്രടം വന്നിട്ട് ഗംഗയിലൊന്ന് കുളിക്കാതെ പോകുന്നത് എങ്ങനെയല്ലേ? ചെയ്ത പാപങ്ങളൊക്കെ ഒന്ന് ഒഴുകി കളയണ്ടേ? അപ്പൊ നമുക്ക് ഗംഗയിൽ നിന്ന് കുളിച്ചിട്ട് വരാം. ഇത് കുളിക്കുമ്പോ ഡ്രസ്സ് മാറാനുള്ള ഇതൊക്കെയാട്ടോ. കൈ പിടിച്ചേക്കണത് സഞ്ചിയൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ സഞ്ചിയാണ്. 100 രൂപയാ. ഇത് നല്ല സാധനങ്ങളൊക്കെ ഉള്ളൂ. ഇത് കയ്യിൽ ഇപ്പൊ ഈ സഞ്ചിയാ ഉള്ളേ. ഇത് എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ നാട്ടിൽ സഞ്ചി ഇല്ലല്ലോ. എന്തായാലും നമ്മൾ ത്രിവേണി ഘട്ടിലെത്തി. ഇനി ഇവിടെ നിന്ന് കുളിക്കാം. വൈകിട്ട് അതിഗംഭീരമായിട്ടുള്ള ഗംഗാരതി നടക്കുന്ന സ്ഥലം കൂടിയാണ് ഇവിടെ. ഹിമാലയ സാനുക്കളിൽ നിന്ന് ബദ്രിനാഥ്, അതുപോലെ തന്നെ ഗംഗോത്രി, അവിടെ നിന്നൊക്കെ ഒഴുകി വരുന്ന, മഞ്ഞൊഴുകി വരുന്ന ഗംഗാജി. ഇവിടുത്തെ ആളുകള് ഗംഗാ നദി എന്നല്ല പറയാ, ഗംഗാജി. അത്ര ബഹുമാനത്തോടു കൂടിയാണ് ഈ ഒരു പുണ്യനദി അവര് കാണുന്നത്. വൈകുന്നേരം ഒരു 6 മണി ആവുന്നതോട് കൂടി തന്നെ ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പൊ ആ സമയത്ത് ഇവിടെ ഭജൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. നിൽക്കാനൊന്നും സ്ഥലം ഉണ്ടാവത്തില്ല. അപ്പൊ ഇതിന്റെ മേൽവശത്തൊക്കെ ഇവിടെയൊക്കെ ഗംഗാ സ്നാനം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത്തിരി മേലോട്ട് പോവാം. അവിടെ ഇത്തിരി സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പം ആ ഭാഗത്ത് പോയിട്ട് നമുക്കൊന്ന് ഗംഗാ സ്നാനം ചെയ്യാം അല്ലേ? അപ്പൊ അങ്ങോട്ട് നടന്നാലോ? ഭാരതത്തിന്റെ ആത്മീയത എന്താണെന്ന് നമുക്ക് ശരിക്കും അനുഭവിച്ചറിയണമെങ്കിൽ കാശി, rishikesh, അതുപോലെ കേദാർനാഥ്, ബദ്രിനാഥ് തുടങ്ങി ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോണം. ഇവിടെ വരുമ്പോഴാണ് ശരിക്കും നമ്മൾ ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു മേഖലയിലേക്ക് നമ്മൾ എത്തുക. അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് ശരിക്കും അനുഭവിച്ചത്. നമ്മൾ പറയും പോലെയല്ല, ഇവിടെ വരണം. അങ്ങനെ ഇവിടെ വന്നിട്ട് അതൊന്ന് അനുഭവിക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു തലത്തിലേക്ക് എത്തുന്നത്. ഇവിടുത്തെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. കിത്തന?
छोटा 30 का है, बड़ा 50 का है।
ചോട്ടാ 30, ബഡാ
50, 50 50।
50, 50. ഇവിടുത്തെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നും മാറിയിട്ട് ഇവിടുത്തെ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? പരമാവധിയൊക്കെ നോക്കുന്നുണ്ട് കഴിക്കാൻ. ഇവിടെ സ്പൈസി ഫുഡ്സ് ആട്ടോ. എല്ലാം മിക്സ് ഒക്കെ ചെയ്ത് പിന്നെ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് കൊണ്ടു നടക്കണത്. നോക്കിയേ, പച്ചമുളക് വെച്ച് അലങ്കരിച്ച് കാണാൻ നമ്മൾ മേടിച്ച് കഴിച്ചു പോകും.
Green chilli, green chilli.
കുറച്ച് സ്മോൾ. ഇതെന്താ ഇതിന്റെ പേരെന്താണാവോ?
ഇസ്കാ നാം
भेल नाम की।
എന്തോ?
भेल।
ഭേൽ.
भेल भेल भेल।
ഭേൽ. വെറൈറ്റി പേരൊക്കെയാണ്. ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് അച്ചി. അയ്യോ, എന്നാ അതിങ്ങനെ കോരി തിന്നാണോ?
स्पून है।
സ്പൂൺ.
हाँ, ऐसे करके मोड़िए। ये लगा हुआ है, लगा हुआ है इसमें।
ആ. ഇത് ഇങ്ങനെയാണ് കഴിക്കണ്ട കേട്ടോ. ഇവിടുത്തെ ഫുഡിനെ ഇത്തിരി സ്പൈസി കൂടുതലായിരിക്കും, നല്ല എരിവുണ്ടാവും. എനിക്ക് അതാണ് ചെറിയൊരു ഇതായിട്ട് തോന്നിയേക്കുന്നത്. അല്ലാതെ നല്ല രുചിയാണ് കേട്ടോ ഇത്. സത്യം പറയാലോ, കള്ളിന്റെ കൂടെയൊക്കെ പൊളിയാ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത്തിരി എരിവുണ്ടെങ്കിൽ എന്താ, വെള്ളം കുടിച്ചാ പോരെ. ഇതാണ് ബാക്കി കണ്ടോ, ലെമൺ ടീ, ചായ എല്ലാം ഉണ്ട്.
മഞ്ഞുരുകി വരുന്ന ഗംഗാനദിയിലെ ഈ ഒരു തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ഞാനിതേ ഇറങ്ങിയേക്കാണ്. ഈ ഒരു ഗംഗാസ്നാനത്തിന് കിട്ടിയ ആ ഒരു ഉന്മേഷം അനുഭവിച്ചപ്പോഴാണ് haridwar ഇൽ പോയിട്ട് ഞാൻ ഒന്നുകൂടി ഗംഗാസ്നാനം ചെയ്തേക്കുന്നത്. ആ ഒരു വീഡിയോ ആണ് ഞാനിതിന് തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗംഗാസ്നാനം കഴിഞ്ഞ സമയത്ത് ഒരു ചൂട് കോഫിയൊക്കെ കിട്ടിയാൽ എന്താണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൽ വന്നൊരു ചേട്ടൻ. അപ്പോൾ ഒരു ഇതേ ചൂട് കോഫി നമ്മൾ രണ്ടെണ്ണം മേടിച്ചു. അദ്ദേഹം ഇത് ആറ്റിയൊക്കെയാണ് കേട്ടോ തരുന്നത്. പക്ഷേ ഈ ഒരു ഇത്രയും തണുപ്പത്ത് അത് ആറ്റേണ്ട ഒരാവശ്യവുമില്ല. നമുക്ക് നല്ല ചൂടൻ കോഫി കുടിക്കാനാണ് തോന്നുക. അപ്പം കോഫിയൊക്കെ കുടിച്ചു. പിന്നെ അതിലൊരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അങ്ങനെ നടക്കുന്ന സമയത്ത് ഗംഗാനദിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് കല്ലുകളുണ്ട്. ഏത് കല്ലെടുക്കണം നമ്മൾ കൺഫ്യൂഷനായി പോകും. അതുപോലെ കുറച്ച് കല്ലുകളൊക്കെ പെറുക്കി, എന്തിനാണെന്നറിയോ, വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ഇടയ്ക്കൊക്കെ കാണാമല്ലോ. അങ്ങനെ പിന്നെ നാട്ടിൽ വരുന്ന സമയത്ത് പലരും ഗംഗാനദിയിലെ ജലം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് ഗംഗാജലമൊക്കെ കയ്യിൽ കരുതി. പിന്നെ വഴിയോര കച്ചവടക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ കാണാത്ത പല ഇനം സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. അതൊക്കെ നടന്ന് കണ്ടു. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു.